എഴുന്നൂറ് രൂപക്കൊരു ടേബിൾ ടോപ്പ് ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിളേ അല്ലത്. തൊണ്ണൂറ് രൂപ ഇതൊക്കെ ടേബിൾ ടോപ്പാണ്. ഇതെല്ലാം ആ റേറ്റേ ഉള്ളൂ. അറുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ് ഈ ക്ലോസറ്റുകൾ കൊണ്ടുവരാം. നാനൂറ്റി അമ്പത് രൂപയുള്ളൂ ഇതിന്. ഇതിന്റെ കളേഴ്സിനൊക്കെ കണ്ട അറുന്നൂറ് രൂപയുള്ളൂ. വാൾഹങ്ക് ക്ലോസറ്റുകൾ കണ്ട രണ്ട് അറുന്നൂറേ ഉള്ളൂ. ഇത് നമുക്ക് ആയിരത്തി നാനൂറ്. ആദ്യത്തെ ഒരു ഒരു വർഷം പ്രൊഡക്റ്റുകൾ വണ്ടി ഉള്ളവന് മാത്രമേ വന്നെടുക്കാൻ പറ്റുന്നുള്ളൂ.
ആ
ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പാർസൽ സർവീസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പാർസൽ സർവീസ് ഉണ്ട്.
പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവനും നെഗറ്റീവ് പറയുന്നവനും ഉണ്ട്. അത് അത് സ്വാഭാവികം, അത് എല്ലാ വിഷയത്തിലും ഉണ്ട്. ലാബ്രൂ ബേസിലൊക്കെ ഉണ്ട് മൂന്ന് ഇരുന്നൂറ്, മൂന്ന് അഞ്ഞൂറ്, രണ്ട് എഴുന്നൂറ്. ഇത് വാൾ ഹാങ് ആണെങ്കിൽ ഇത് മൂന്ന് തൊള്ളായിരം, ഇതിനടക്കം മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ. ഇത് ഹെവി ആയിട്ടുള്ളത് മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
ഇതിന് നാൽപ്പത്തഞ്ച് ഇരുപത്.
ഇരുപത് ഇഞ്ച് ചെറിയ ഹാൻഡ് മെയ്ഡ് ആണ് സംഭവം.
ആ ഓക്കെ,
ഹാൻഡ് മെയ്ഡ് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ സാധനത്തിന് നമ്മൾ നമ്മളെ റേറ്റ് ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി പിച്ചളയാണ്. ഇതൊക്കെ നമുക്ക് എങ്ങോട്ടും വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെക്സ് ചെയ്യാം.
ഫ്ലെക്സിബിൾ ആണല്ലോ.
ചുമരിൽ വെക്കുന്നതൊക്കെ ഉണ്ട്. ഇരുന്നൂറ് രൂപയുള്ള ഒരു ബോക്സിന്, ആറ് പീസിന്റെ ഒരു ബോക്സിന് വരുന്നത്.
എന്തുകൊണ്ട് നമ്മൾ അങ്ങാടിപ്പുറത്തുള്ള സൈറ ബാത്ത് കൺസെപ്റ്റിൽ ഒരു വർഷത്തിന് ശേഷം നമ്മൾ ഇന്ന് വീണ്ടും വരാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാല് വിലക്കുറവ് തന്നെ കേട്ടോ. കാരണം സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ചെറിയ പ്രൈസുക്ക് മൂന്ന് അഞ്ഞൂറ് മുതൽ മൂന്ന് തൊള്ളായിരത്തിനൊക്കെ നല്ല കിഡിലായിട്ടുള്ള ക്ലോസറ്റുകൾ, അതിൽ സൈഫോണിക് ഉണ്ട്, നോർമൽ ക്ലോസറ്റുകൾ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ ഒരു വർഷം മുമ്പ് പരിചയപ്പെടുത്തുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ വീഡിയോ കണ്ടു, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. അത്രക്കും കുറഞ്ഞ റേറ്റിൽ നല്ല കാണാൻ പഞ്ചുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ മാർക്കറ്റിൽ പൊതുവെ നെഗറ്റീവ് ഉണ്ടാവും. അപ്പൊ നമ്മോട് നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ല. വന്ന് വാങ്ങുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് വാങ്ങാൻ കാരണം എന്താണ്? അത് വില കുറവാണ്. ഈ സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം കൊണ്ട് ഒരു സാധാരണ വീട് വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആണ് നമ്മളെ സൈറ ബാത്ത് കൺസെപ്റ്റ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണെന്ന് മലപ്പുറം പോണ വഴിയിലെ ഒരിടം പാലം, ഒരിടം ബ്രിഡ്ജ്. ഈ വീട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളി, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇങ്ങോട്ട് വന്നാണ് നമുക്കിതൊന്ന് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഒന്നൊന്നും കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും. അപ്പോ നമ്മള് കണ്ടിട്ട് ഒരു വർഷമായി. അപ്പോ നമ്മളെ സ്ഥാപനത്തിന്റെ അപ്ഡേറ്റുകൾ ജനങ്ങൾക്ക് അറിയണമെന്നുണ്ട്. മൈക്കൊന്ന് കൊടുക്ക കൊടുക്കട്ടാ. ഒരു വർഷമായിട്ടും ഇന്നും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളെ ഖാലിദ് ഭായിന്റെ ഈ ഈ വലിയൊരു ഗോഡൗണിന്റെ വീഡിയോ ചെയ്തിട്ട് ഇന്നും എൻക്വയറി വരുന്നുണ്ട്. ഞാൻ
നമ്മൾ ഫസ്റ്റിൽ ആ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തിട്ട് അപ്രോക്സിമേറ്റ് ഒരു ടോട്ടലി എല്ലാ സോഷ്യൽ മീഡിയയിലും കൂടി കൂടിയിട്ട് അതൊരു എഴുപത് എൺപത് ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. അത് കാണുക, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇന്ന റേറ്റിന് ഇത്രയും വില കുറച്ച് കിട്ടാനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് നാഗർകോവിൽ മുതൽ മധുര, കോയമ്പത്തൂർ, കോയമ്പത്തൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അവിടെ പോകുന്നുണ്ട്.
അതെ,
അവിടുന്ന് ആളുകൾ ഇവിടെ വന്നിട്ട് സാധനം മേടിച്ചു കൊണ്ടുപോകുന്നത് എല്ലാവരും അല്ല, ആളുകള്.
ആ കുറച്ച് ആൾക്കാര്. ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ വാളയാറ്, പാലക്കാടൊക്കെ ഉള്ള അവർക്കൊക്കെ നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കിലോമീറ്ററേ കോയമ്പത്തൂരുള്ളൂ.
അതെ,
അവരിവിടെ വന്ന് സാധനം മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ അതിന്റെ വിലന്റെ
വില വിലയിൽ അവർ സംതൃപ്തരായതുകൊണ്ടാണ്.
അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ വില കുറച്ച് കൊടുക്കുന്ന പ്രോഗ്രാം നമ്മൾ തുടങ്ങിയിട്ട് ഇരുപത്തിമൂന്നാമത്തെ മാസം. അത് ഈ ഇരുപത്തിമൂന്നാമത്തെ മാസം തുടങ്ങിയ അന്ന് മേടിച്ചു കൊണ്ടുപോയ ആളുകൾ റിപ്പീറ്റ് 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 ആളുകൾ മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ആ
അവന്റെ ചങ്ങാതിമാര് കുടുംബത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റുകൾ ഇപ്പോഴും ഇല്ലേ എന്ന് വിളിച്ചു ചോദിച്ച് നമുക്ക് നമ്മളോട് പറഞ്ഞിട്ട് വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഒന്നര വർഷം മുമ്പ് ഇടുക്കിന്ന് ഒരാൾ കൊണ്ടുപോയ ആള് ഇന്നലെ അവൻ അവന്റെ കുടുംബത്തിൽ വേറെ ആവശ്യം വന്നു അവൻ പാർസൽ ചെയ്യാൻ വേണ്ടി അവനോട് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കുന്നു.
പാർസൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവരെ കോസ്റ്റിൽ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഇപ്പൊ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആദ്യത്തെ ഒരു ഒരു വർഷം പ്രൊഡക്റ്റുകൾ വണ്ടി ഉള്ളവന് മാത്രമേ വന്നെടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പാർസൽ സർവീസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പാർസൽ സർവീസ് ഉണ്ട്.
പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവനും നെഗറ്റീവ് പറയുന്നവനും ഉണ്ട്. അത് അത് സ്വാഭാവികം, അത് എല്ലാ വിഷയത്തിലും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് നമ്മൾ വീട് ചെയ്തപ്പോ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാല് ഒരു കുറച്ചുകൂടി ക്യാഷ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാല് ബ്രാൻഡ് കുറച്ച് ക്യാഷ് കൂട്ടി കൊടുത്താൽ പോരാ.
ഇപ്പോ ഇല്ല ഇല്ല കുറച്ച് കൂട്ടിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് സൈഫോണിക് ക്ലോസറ്റ് കൊടുക്കുന്നു സൈഫോണിക് ക്ലോസറ്റ് കൊടുക്കുന്നു.
അതെ,
ഒന്നര വർഷം അതിന്റെ ഇന്നർ ഫിറ്റിംഗ്സിന് നമ്മൾ സൈറ്റ് വാറണ്ടി. ഈ ഒന്നര വർഷത്തിൽ അത് ഒരു അഞ്ച് തവണ കേടുവെന്ന് വെച്ചാൽ അഞ്ച് തവണയും നമ്മൾ ആളവിടെ പോയിട്ട് അത് അത് സർവീസ് കൊടുക്കുന്നത്.
സർവീസ് ചെയ്ത് കൊടുക്കും.
ഇനി പത്ത് തവണ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല, ജസ്റ്റ് ഒരു ഒരു ഓറൽ പറയണ വരുന്നില്ല. അപ്പൊ സർവീസുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ പറഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ്, മംഗല, കർണാടകന്റെ കോസ്റ്റൽ ഏരിയ, മംഗലാപുരം, ഹോ പിന്നെ മൈസൂര്, ഇങ്ങനെ ഈ ഭാഗങ്ങൾ, സുള്ള്യ, ഗൂർക്ക്, ഇങ്ങനെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരും. ഈ വരുന്നതൊക്കെ ആരാണ്? വളരെ മിതമായിട്ട്, അതായത് ആ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഇവിടുന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം എട്ടായിരം രൂപ വേണം.
അതെ,
പക്ഷേ ഞങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറിനാണ് കിട്ടണത്. അപ്പൊ എൻ്റെ വീട്ടിലും വെക്കാലോ, ആ എൻ്റെ വീട്ടിലും വെക്കാലോ, എൻ്റെ വീട്ടിലും എനിക്ക് അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പഴയ രൂപം തന്നെ നമുക്ക് പോകണല്ലോ.
നാല് ക്ലോസ്. അതെ അതെ അതെ.
ഈ ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്. അതുപോലെ തന്നെ ഫിറ്റിങ്സുകൾ, ഷവറുകളായിക്കോട്ടെ, ടാപ്സുകളായിക്കോട്ടെ, കണ്ണാടികളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു വിലേൻ്റെ ഒരു മൂന്നിലൊന്ന്, രണ്ടിലൊന്ന്, അല്ലെങ്കിൽ നാലിലൊന്ന്, ചില ചില പ്രൊഡക്റ്റുകളുണ്ട് ഞങ്ങളുടെ അടുത്ത് അഞ്ചിലൊന്ന്. ഫോർ എക്സാമ്പിൾ ഈ കണ്ണാടികളുണ്ടോ, ഇത് ഇത്രയും വലിയ കണ്ണാടി, ഇതിന് ഞങ്ങൾ മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ആ
ഇത് നമ്മൾ ഒരു ഒരു കസ്റ്റമറുടെ കയ്യിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി ചില്ലാനും രൂപ വേണം.
ഉം
ഈ രണ്ടായിരത്തി ചില്ലാനും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കേണ്ട വെക്കേണ്ട ആ ഒരു ടൈപ്പേ അത് വെക്കുള്ളൂ. പക്ഷെ അതല്ല ഇപ്പൊ സാധാരണക്കാരനും വെക്കാം മുന്നൂറ് രൂപക്ക്.
അതെ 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 അതെ.
അവിടെ അതിന്റെ അതിന്റെ വിഷയം കിടക്കുന്നത് നമ്മളെ വീട്ടിൽ വെക്കാം.
വലിയ വീട്ടിലുള്ള അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ സാധാരണക്കാരന് വെക്കാം.
അപ്പൊ ആഗ്രഹം കംപ്ലീറ്റ് ആവുകയാണ്, ആഗ്രഹം കംപ്ലീറ്റ് ആവുകയാണ്, അവിടെയാണല്ലോ വിഷയമുള്ളൂ. അതുകൊണ്ടാണ് ആ ജനങ്ങൾ എന്ത് ചെയ്യുന്നത്, എല്ലാ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, അത് ഒരു ഒരു മേഖലയും ഇല്ലാതെ ഇല്ല. പിന്നെ ഫോർ എക്സാമ്പിൾ നമ്മൾ ഗൂഡല്ലൂർ അവിടുന്ന് ഇങ്ങോട്ട്, മൈസൂർ അവിടുന്ന് ഇങ്ങോട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ട് ഇഷ്ടംമാതിരി പ്രൊഡക്റ്റുകൾ കൊണ്ടുപോകുന്നത്. ആ കാരണം കൊണ്ട് എന്ത് ചെയ്തു, നമ്മളിപ്പോൾ പ്രൊഡക്റ്റുകൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കൂട്ടി. ഈ സാധനങ്ങളൊക്കെ ജനങ്ങൾക്ക് ഇപ്പോൾ നമ്മളെ റേറ്റ് കേൾക്കുമ്പോൾ അവരെ കട അടുത്ത കടയിൽ റേറ്റ് കിട്ടുന്ന സമയത്തും ഇതും അവർക്കൊരു വ്യത്യാസമായിട്ട്, അവർക്ക് വലിയ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്, എടുത്തു കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ. ഉം ഉം.
അത് ക്ലോസറ്റുകൾ തന്നെ അന്ന് നമ്മുടെ അടുത്തൊരു അഞ്ചോ ആറോ ഏഴോ ഡിസൈനാണുള്ളത്. ഇന്ന് നമുക്കൊരു ഇരുപതിന്റെയും മുപ്പതിന്റെ ഇടയിൽ ഡിസൈനുകൾ മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി തൊള്ളായിരം ഇങ്ങനെയേ ഉള്ളൂ.
ആ ആ ആ റേഞ്ചിൽ.
പക്ഷെ മൂവായിരത്തഞ്ഞൂറിൻ്റെയൊക്കെ പ്രൊഡക്റ്റുകൾ നല്ല പ്രൊഡക്റ്റ് ഉഷാറായിട്ട് ജനങ്ങൾക്ക് സന്തോഷമായിട്ട് കൊണ്ടുപോകും. ഉപരി ഇപ്പൊ എന്താ ജന വെച്ചിട്ടുണ്ടെങ്കിൽ കൺസ്ട്രക്ഷന്റെ ആളുകൾ ഒക്കെ കുറെയൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് കണ്ടിന്യൂ ആയിട്ട് എടുത്തു പോകുന്നുണ്ട്.
ഉം. ആ
ആ അവരെ ആവശ്യത്തിന് ആഴ്ച വൈസ്, മന്ത് വൈസ്.
ഉം. ആ
കാരണം അത് അവർ അവർ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അതിന്റെ ആ ഞങ്ങൾക്കിത് വെക്കാം എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായത് കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും വന്ന് കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ
പിന്നെ വേറൊന്ന്, മാർക്കറ്റിൽ റേറ്റ് മാർക്കറ്റിൽ കൊടുക്കുന്ന റേറ്റിന്റെ വളരെ ചെറിയ റേറ്റും ഉള്ളൂ.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ആ വിഷയങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോയത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ കണ്ടോ, ഇപ്പോൾ ഈ ഈ ഐറ്റംസുകളൊന്നും നിങ്ങൾ നമ്മൾ ആദ്യം വരുമ്പോൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
ഇതാ ഈ ഈ സംഭവങ്ങൾ കണ്ടോ, ഇതൊക്കെ നമ്മളെ നമ്മളെ റേറ്റുകൾ അഞ്ഞൂറ്റമ്പത്, ഇതൊക്കെ പുതിയ പുതിയ ടെക്നോളജികളാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ആഡ് ചെയ്തതാണ്. ഏത് വാട്ടർ ടാങ്കുകളൊക്കെ കണ്ടോ, ക്ലോസറ്റിന്റെ ഒപ്പം ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കാണ്.
ആ ആ ആ
ഇതൊക്കെ നമ്മളെ നമ്മളെ സ്വന്തം നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാണ്.
സൈ ആ സൈറ
ഇതിനൊക്കെ നമുക്ക് ഒരു നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ അറുന്നൂറ്റി അൻപതിന്റെ ഇടയിലേ വരുന്നുള്ളൂ.
അത്ര വരുന്നുള്ളൂ അല്ലേ? ആ
ഈ മോളില് ബട്ടൺസ് ഈ ഈ സംവിധാനങ്ങളൊക്കെ പുതിയതാണ്.
ഇതിന് അഞ്ച് പോയിന്റ് അഞ്ച് ലിറ്റർ ഉണ്ടല്ലേ?
എൻ്റെ അഞ്ച് ലിറ്റർ അഞ്ച് പോയിന്റ് അഞ്ച് ലിറ്റർ കേട്ടോ.
ആ
അതുപോലെ തന്നെ ഈ ടേബിൾ ടോപ്പ് ഐറ്റംസുകളൊക്കെ നമ്മളിപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്.
ഉം.
അന്ന് നമ്മൾ ഫസ്റ്റിൽ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഇതൊന്നുമില്ല, നമ്മൾ ക്ലോസറ്റുകളാണ് കൂടുതലുള്ളത്.
അതെ അതെ.
ടാബ്രൂ ബേസിലൊക്കെ ഉണ്ട് മൂന്ന് ഇരുന്നൂറ്, മൂന്ന് അഞ്ഞൂറ്, രണ്ട് എഴുന്നൂറ്, ഇതൊക്കെ ഇതിന്റെയൊക്കെ ഡബിൾ പ്രൈസുകളാണ് മാർക്കറ്റിൽ ഉള്ളത്. അപ്പൊ ഈ റേറ്റിനൊക്കെ നമുക്കിത് ഒരു വൈറ്റ് ബേസിന്റെ റേറ്റേ ഇതിന് വരുന്നുള്ളൂ.
ഉം.
ഇതിനിട്ട് നമുക്കിതാ നാല് തൊള്ളായിരമാണ് ഇപ്പൊ ഇതിൻ്റെത് റേറ്റ് വരുന്നത്.
ഉം. ഫുൾ ഫുൾ സെറ്റില്ലേ?
ഇത് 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 കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫാണ്.
ആ
പിന്നെ പതിനേഴ് എം എം തിക്നെസ്സിലാണ് മിസ്റ്റർ ഷിയാബ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ആ
മാർക്കറ്റിൽ പൊതുവെ നമുക്ക് പന്ത്രണ്ട് എം എം പതിനഞ്ച് എം എം തിക്നെസ്സിലാണ് പൊതുവെ ഉണ്ടാക്കുന്നത്.
ഉം.
നമ്മൾ പതിനേഴ് എം എം തിക്നെസ്സിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഡിസൈനുകളൊക്കെ ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
ആ
തന്നെ ഇത്യാദി ഐറ്റംസുകളൊക്കെ ഇതൊക്കെ ആ ഒരു റേഞ്ചിൽ പെട്ടതാണ്. വാൾ ഹാങ് ആണെങ്കിൽ ഇത് മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
ഇത് മൂന്ന് തൊള്ളായിരം അല്ലേ?
ഇതും ബേസിനും അടക്കം മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ. ഇത് അതിന് മുകളിൽ ബേസിനും വരും.
ഇതിന് മുകളിൽ ബേസിങ് വരും.
ഇത് ഇത് നമുക്ക് നാല് തൊള്ളായിരം വരുന്നുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ നമ്മളെ നമ്മളതായിട്ടുള്ള ബ്രാൻഡിലെ ഇത് കണ്ടോ, നമ്മളെ സ്വന്തം പ്രോഡക്റ്റാണ്.
ബ്രാൻഡിലാണ് സൈറ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ആ
സിങ്കുകളൊക്കെ ഇഷ്ടംമാതിരി നല്ല എല്ലാ സൈസുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. പതിനെട്ട് പതിനാറ് മുതൽ നാൽപ്പത്തഞ്ച് ഇരുപത് വലിയ ഹെവി സൈസ് വരെ.
ഈ സൈസ് വരുന്നുണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് ഇപ്പോ?
ഇത് ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇത് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ച് അഞ്ഞൂറ് അഞ്ച് അഞ്ഞൂറ് റേറ്റ് ഉള്ളൂ.
അഞ്ചഞ്ഞൂറ് വരുന്നുണ്ട്. ആ
പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഏറ്റവും ഹെവി ആയിട്ടുള്ളത് മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
ആ ഇത് മൂന്ന് രണ്ട് ട്രേ ഉണ്ടല്ലേ?
രണ്ട് ട്രേ ഉണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ രണ്ട് ട്രേൻ്റെ ഒപ്പം തന്നെ
ആ ഇത് ഫുള്ള് കംപ്ലീറ്റ് എസ് എസ് അല്ലേ? ഇത്
കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, പിന്നെ അതിന്റെ വേസ്റ്റ് കപ്ലിങ് മറ്റു സംവിധാനങ്ങൾ ഇതുണ്ടാവും, ഇതുണ്ടാവും.
സ്റ്റൈലിഷ്. ഓക്കെ. ആ ഓക്കെ ഓക്കെ എല്ലാം ഉണ്ടാവും.
ഇതിന്റെ ഇതിന്റെ സൈസ് വന്നിട്ട് നാൽപ്പത്തഞ്ച് ഇഞ്ച് നീട്ടാണ്, ഇരുപത് ഇഞ്ച് ഇങ്ങനെയാണ്, ഇരുപത് ഇഞ്ച് ഇങ്ങനെയാണ്.
ആ നാൽപ്പത്തഞ്ച് ഇരുപത്. ആ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ?
ഇതിന്റെ വില വരുന്നത് മൂന്നേ തൊള്ളായിരം മൂന്നേ തൊള്ളായിരം.
ഇതിന്റെ റേറ്റ് മൂന്ന് തൊള്ളായിരം വരുന്നുള്ളൂ. ഹാൻഡ് മെയ്ഡ് ആണ് സംഭവം, ഹാൻഡ് മെയ്ഡ് ആണ്. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ.
ഇപ്പോ നമ്മളെ ഈ കിച്ചണിൽ ഉപയോഗിക്കുന്ന ഇത് ഇത് ഇതൊന്നും നമ്മൾ ആദ്യം ഇല്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ലൊരു സംഭവങ്ങളാണ്. ഇത് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ സാധനത്തിന് നമ്മൾ നമ്മളെ റേറ്റ് ഉള്ളൂ, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കണ്ടോ.
ആ ആ
നല്ല ഹെവി പ്രൊഡക്റ്റ് ആണ്. ഇത് പിച്ചളയാണ്.
ആ
ഇതൊക്കെ നമുക്ക് എങ്ങോട്ടും വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെക്സ് ചെയ്യാം.
ഫ്ലെക്സിബിൾ ആണല്ലേ?
പിന്നെ ഇതിനെ നമ്മൾ ആ ഇതിനെ നമ്മൾ രണ്ട് തിരിയിരിച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത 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 രൂപത്തിൽ നമുക്ക് പിന്നെ ഫങ്ഷൻ ചെയ്യാം.
ഫോം ടൈപ്പ് അല്ലേ? ആ ഓക്കെ.
രണ്ട് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇരുന്നൂറ് രൂപയുള്ളൂ.
ആ ഫ്ലെക്സിബിൾ.
ഇത് ആ ഇതും അതുപോലെ തന്നെ നമുക്ക് എന്തും വേണമെന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഷവർ പോലുള്ള സംഭവമാണ്.
ഓക്കെ.
ഷുകളൊക്കെ ഉണ്ട്. നാൽപ്പത് രൂപയുള്ളൂ ഈ ടാപ്പിന്, നാൽപ്പത് രൂപയുള്ളൂ.
ഇതിനൊക്കെ നാൽപ്പത് രൂപ. ഇത് പിച്ചളാകുമ്പോൾ
ഇത് ഇത് പിച്ചളയാണ്.
പിച്ചളാണ്.
ആ ഇത് വേറെ വേറെ മെറ്റീരിയലാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളെ ആടിയുണ്ട്. എഴുപത്തിയഞ്ച് രൂപയുള്ളൂ സിങ്കിന്റെ ടാപ്പിന്.
ആ
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് ഒരെണ്ണം ഈ നോ ഈ ക്വാളിറ്റി തന്നെ വാങ്ങണമെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് രൂപ കൊടുക്കണം. ആ സംഭവം നമ്മൾ എഴുപത്തഞ്ച് രൂപക്കാണ് കിട്ടുന്നത്. അപ്പോ ഏതൊരു ഇല്ലാത്തവനും അത് ആ ഒരു സിങ്ക് ടാപ്പ് നല്ലത് വാങ്ങി വെക്കാന്നുള്ള താല്പര്യം അത് കൊണ്ടുപോകാൻ ഉഷാറായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതെ.
എന്റെ എസ് എസിന്റെ ആംഗിൾ കോക്കാണ്.
ഉം.
ഇത് അപ്രോക്സിമേറ്റ് നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം തൂക്കമുണ്ട്. എസ് എസ് ബോഡിയാണ് ഫുള്ള്. ഉള്ളിൽ നമ്മൾ പിച്ചളന്റെ പാർട്സാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇതൊക്കെ മാർക്കറ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു റേറ്റാണ്. അതുപോലെ തന്നെ ടാപ്സ് കണ്ടോ, ടാപ്പ് ഇത് അറുപത് രൂപയുള്ളൂ ഈ ടാപ്പിന്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് ഫോസറ്റ് പിച്ചളയിൽ കണ്ടോ, പിച്ചള ഇതെല്ലാം പിച്ചളയാണ് കംപ്ലീറ്റ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഒരു മീറ്റർ ഹോസും ഉണ്ട്. അങ്ങനെ അങ്ങനത്തെ സംവിധാനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കണ്ടോ ടാപ്പുകൾ, നല്ല പിച്ചളന്റെ ടാപ്പുകൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ. കണ്ടോ, ഇതെല്ലാം നമ്മളെ ഓൺ പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ പിച്ചളയാണ്, ബേസിക് പിച്ചളയാണ്. കുറച്ച് എക്സ്ട്രാ ലോങ് ബോഡി ആയിട്ടുള്ള സംഭവം കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത് കണ്ടോ, ടേബിൾ ടോപ്പിന് കൊടുക്കുന്ന ഒരടി ശരിക്കും നീട്ടുള്ള സംവിധാനമാണ്. ഇത് നമുക്ക് തൊള്ളായിരത്തി ഇരുപത് രൂപയുള്ളൂ ഇതിന്റെ റേറ്റ്. ഇത് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയുള്ളൂ ഇതിന്റെ ഫുൾ സെറ്റായിട്ട് വരുന്നത്.
ഉം ഉം.
ഇത് കണ്ടോ, നമ്മളെ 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 സ്വന്തം പ്രൊഡക്റ്റാണ്. നോർമൽ ടാപ്പുകൾ നാൽപ്പത്തി അഞ്ച് രൂപ. നല്ല ഫ്ലോ ആണ് വെള്ളത്തിൻ്റെത്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ വേറൊരു ടൈപ്പ് ഉണ്ട് കണ്ടോ, വേസ്റ്റ് കപ്ലിംഗ് കണ്ടോ. കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടി ഇത് സിറാമിക്കിന്റെ പ്ലേറ്റാണ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്.
ഉം ഉം.
ഇതൊക്കെ ചെറിയ ചെറിയ വിലയുള്ള മാർക്കറ്റിൽ കിട്ടുന്നതിനൊക്കെ. പിന്നെ ബാത്റൂം ആക്സസറികൾ ഇതൊക്കെ നമുക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയേ വരുള്ളൂ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഫുൾ പ്രോഡക്റ്റ്.
എസ് എസ് ആണല്ലേ?
അതെ, ഇത് കണ്ടോ, എഴുപത്തഞ്ച് രൂപയുള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ ഡബിൾ സോപ്പ് ഹോൾഡർ കണ്ടോ, നൂറ്റി ഇരുപത് രൂപയുള്ളൂ.
ഉം.
പിന്നെ ഇത് തന്നെ ഇത് തന്നെ കണ്ടോ, ബ്രഷ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നത് നൂറ്റി എൺപത് രൂപയുള്ളൂ, നൂറ്റി എൺപത് രൂപ. പിന്നെ അതുപോലെ തന്നെ ടവൽ റോഡുകൾ, ടവൽ റിഗുകൾ കേട്ടോ, ഇത് നല്ലൊരു സംഭവമാണ്. ടവൽ റിഗുകൾ വ്യത്യസ്ത ഷേപ്പുകളുണ്ട്.
ഡബിൾ റേറ്റ്
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സോളിഡ് ആണ്, ഇത് പൈപ്പല്ല. അപ്പൊ അതുകൊണ്ട് ഞെളുങ്ങിയ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
ഒക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് നീണ്ടകാലം ഉപയോഗിക്കാൻ പറ്റും.
ഉം.
നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഇതിന്റെ റേറ്റ്. ടവൽ റോഡുകൾ ഒന്നര അടിയുണ്ട്, ആ ഒന്നര അടിക്ക് നൂറ്റി അറുപതാണ്, രണ്ടടിയുണ്ട് നൂറ്റി എൺപത്, രണ്ടര അടിയുണ്ട് ഇരുന്നൂറ് രൂപ.
ഉം.
പിന്നെ ഏറ്റവും ഒരു ജംബോ സൈസ്, ഇത് അവിടെ ആരും ഉണ്ടാവില്ല ഈ സെയിം ഐറ്റം തന്നെ.
വലിയ സൈസ് അല്ലേ?
വലിയ സൈസ് മൂന്നര അടി നീട്ട, ഇതിന്റെ റേറ്റ് എത്ര ഉള്ളൂ എന്നറിയാം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ.
അത് സ്റ്റീൽ തന്നെ.
ആ സ്റ്റെയിൻലെസ് സ്റ്റീൽ, എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ, എല്ലാം floor trap floor trap stainless steel നല്ല ഹെവിയാണ്, നൂറ്റി മുപ്പത് രൂപ റേറ്റ് ഉള്ളൂ.
ഉം.
അതുപോലെ തന്നെ ടാപ്സുകൾ കണ്ടോ, എൺപത്തി അഞ്ച് രൂപയുള്ളൂ.
ഓക്കെ.
ഇത് ഇതിൽ നമുക്ക് എട്ട് പത്ത് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് ഹോൾഡേഴ്സ് കണ്ട മുപ്പത് രൂപയുള്ളൂ. വാഷ് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ സംഭവം ഉണ്ടല്ലോ, ഇതാ ഇത് നമുക്ക് മൂന്ന് ലിക്വിഡ് ഉപയോഗിക്കുന്ന മൂന്ന് കളേഴ്സ് ഉണ്ട്.
ലിക്വിഡ്
നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ഒന്നിന് ഇരുന്നൂറ്റി അൻപത് അല്ലേ?
ഒന്നിന് ഇരുന്നൂറ്റമ്പത്. ഇത് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയുള്ളൂ, ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ.
ഓക്കെ.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ജന കാരണം ജനങ്ങൾ ഒരുപാട് പിന്നെ ആവശ്യപ്പെടും, ജനങ്ങളെ ആവശ്യവും അതുപോലെ തന്നെ ജനങ്ങളിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് രണ്ടാമത് ഇഷ്ടംമാതിരി ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അത് ക്വാണ്ടിറ്റി വൈസിൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിങ്ക് ടാപ്പ് കണ്ടോ, വേറെ ടൈപ്പ് ഫുൾ പിച്ചളയാണ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ. പക്ഷെ നാനൂറ്റി എഴുപത്തി മൂന്ന് ഗ്രാം തൂക്കമുണ്ട്.
ആ
അര കിലോത്തിന്റെ നിയർലി അര കിലോത്തിന്റെ അടുത്ത് തൂക്കമുണ്ട്. ടേബിൾ ടോപ്പുകൾ നമ്മൾ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചെറിയ പൈസ ഉള്ളൂ. ഇപ്പൊ കണ്ടോ, ഫോർ എക്സാമ്പിൾ എഴുന്നൂറ് രൂപക്ക് ഒരു ടേബിൾ ടോപ്പ് ഒരാൾക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിബിളേ അല്ലത്.
അതെ അതെ.
കാരണം ഒരു ചെറിയൊരു കോർണറിൽ വെക്കുന്ന ഒരു ബേസിൽ നിന്ന് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപ കൊടുക്കാം. ടേബിൾ ടോപ്പ് നമ്മൾ എഴുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ടേബിൾ ടോപ്പുകൾ കേട്ടോ അറുന്നൂറ് രൂപ, ഇതൊക്കെ ടേബിൾ ടോപ്പാണ്. ഇതെല്ലാം ആ റേറ്റേ ഉള്ളൂ, അറുന്നൂറ് രൂപയേ ഉള്ളൂ. നോർമൽ ക്ലോസറ്റുകൾ, ഈ ക്ലോസറ്റ് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ് ഈ ക്ലോസറ്റുകൾ. അതുപോലെ തന്നെ നമ്മളെ സാധാ നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന സംഭവം ഉണ്ടല്ലോ, നാനൂറ്റി അമ്പത് രൂപയുള്ളൂ ഇതിന്. ഇതിന്റെ കളേഴ്സിനൊക്കെ കണ്ട അറുന്നൂറ് രൂപയുള്ളൂ. ഇതൊക്കെ ബെസ്റ്റ്, ആ നല്ല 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 സൂപ്പർ കളേഴ്സാണ്.
ആ വെറൈറ്റി വെറൈറ്റി കളറുണ്ടല്ലേ?
ആ കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കൊല്ലം കൊണ്ടോ രണ്ട് കൊല്ലം കൊണ്ടോ ഇത് പോകുന്ന കളറല്ല. നല്ലപോലെ തന്നെ കണ്ടോ വാൾഹങ്ക് ക്ലോസറ്റുകൾ, വാൾഹങ്ക് ക്ലോസറ്റുകൾ കണ്ട രണ്ട് അറുന്നൂറേ ഉള്ളൂ. ഏഴ് ഡിസൈൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, രണ്ട് അറുന്നൂറുള്ളൂ.
ആ ഈ വാളാനിന് രണ്ട് അറുന്നൂറുള്ളൂ.
അതിൽ അതിൽ നമ്മൾ തരുന്നത് കണ്ടോ.
ആ
പിന്നെ അത് അത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആക്സസറി അടക്കം തരുന്നുണ്ട്. ഈ ഒരു സാധനം ഈ രണ്ട് റാക്ക് ബോൾട്ടിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതടക്കം നമ്മൾ എന്ത് ചെയ്യുന്നത്, രണ്ട് അറുന്നൂറിന് തരുന്നത്.
വെയിറ്റ് ഉണ്ടല്ലേ?
ടേബിൾ ടോപ്പ് നിയർലി ഒരു അത് കണ്ടോ, പെൻസിലടക്കമുള്ള ബേസിന് ആയിരത്തി അമ്പത് രൂപയുള്ളൂ. കാലും അതും കൂടെ ആയിരത്തി അമ്പത് രൂപയുള്ളൂ.
ആ
പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു തൊള്ളായിരത്തി അമ്പതിന്റെയും ആയിരത്തി ഇരുന്നൂറിന്റെയും ഇടയിലുള്ള റേറ്റ് ഉള്ളൂ. തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരത്തി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. കളറുകൾക്ക് മാത്രം ആയിരത്തി നാനൂറ്. ബ്ലാക്ക് ഇപ്പൊ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഇപ്പൊ ഇതെല്ലാം കാണുന്നു.
കളർ കുറച്ച് കൂടില്ല, ഡിസൈനുള്ള.
ആ ഇത് ഇതൊക്കെ നമുക്ക് ആയിരത്തി നാനൂറ്. മറ്റേ വൈറ്റ്സിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്, ഇത്ര ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്, ഇതാണ് വൈറ്റിൽ വരുന്ന റേറ്റുകൾ. ഒരു ഒരു സാധാരണക്കാരന്റെ വീട്ടിലൊരു ടേബിൾ ടോപ്പ് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ എങ്ങനെയായാലും കോസ്റ്റ് ഒരു ടേബിൾ ടോപ്പും അതിന്റെ മറ്റ് സജ്ജീകരണങ്ങളും കൂടി കൂടിയിട്ട് ഒരു ആറായിരത്തിന്റെ ഏഴായിരത്തിന്റെ ഇടയിൽ വരും. നമ്മളടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു രണ്ട് രണ്ട് അഞ്ഞൂറിന്റെ ഉള്ളിൽ, ഒരു രണ്ട് അഞ്ഞൂറിന്റെ ഉള്ളിൽ അവൻ എന്ത് ചെയ്യാം, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അവന്റെ വീട്ടിൽ വളരെ ഉഷാറായിട്ട് ആ ആഗ്രഹം കംപ്ലീറ്റ് ചെയ്യാം. പക്ഷേ അപ്പൊ ഇത് ബാത്റൂമില് ഷവറിന്റെ താഴെ ഇടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
മരമാണിത്, പക്ഷേ വാട്ടർ പ്രൂഫാണ് നൂറ് ശതമാനം.
ആ എസ് എസിന്റെ കോട്ടിങ്.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത് ആ അത് നമ്മൾ ഫ്ലോറിലിടുന്നു, അതിന്റെ മേലെ നിന്ന് കയറി കുളിക്കുന്നു.
ആ അങ്ങനെ.
ആ അതിന്റെ അത്ര ഒരു സംഭവമാണ്. ഒരു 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 ലക്ഷറി പ്രോഡക്റ്റാണ്.
ആ
അതെല്ലാവരെയും കയ്യിലെത്താനും ചിലപ്പോൾ ചില ആൾക്കാർക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണത്.
ആ
അത് നമ്മൾ അങ്ങനെ ഒരു ഒരു ഇതിന് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ മിറേഴ്സ് ആണ് ജനങ്ങൾ നല്ല ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഉഷാറായിട്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
അഞ്ച് എം എം തിക്നെസ്സിലെ ഗ്ലാസ് അടിയിൽ കൊടുക്കുന്നു, നാല് എം എം തിക്നെസ്സിലെ മിറർ മുകളിൽ കൊടുക്കുന്നു. സൈഡുകളിലൊക്കെ കണ്ടു നല്ല നല്ലപോലെ വിവൽ ചെയ്തിട്ടാണ് ഇത് ഇത്രയും നാല് പാടും നമ്മൾ വിവൽ ചെയ്തിട്ടുണ്ട്. റണ്ണിങ് ഫീറ്റ് വിവൽ ചെയ്യാൻ തന്നെ മുപ്പത് രൂപ വേണം. അപ്പൊ ഇത് മൊത്തം വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ ബിവലിംഗ് ചാർജ് തന്നെ വരുന്നുണ്ട്. നമ്മൾ മൊത്തം മിററിന് മുന്നൂറ് രൂപയെ മേടിക്കുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇതൊക്കെ ഇതൊക്കെ മുന്നൂറ് രൂപയാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പതേ ഉള്ളൂ. ഇതെല്ലാം ഇരുന്നൂറ്റി അമ്പതേ ഉള്ളൂ. അതുപോലെ നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്, ഇതൊക്കെ നൂറ്റി അമ്പത്, ഇരുന്നൂറ്, സോറി നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇതാണ് റേറ്റുകൾ. ബോക്സുകളൊക്കെ ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്തതാണ്. ഇതൊക്കെ നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയെ സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. നാല് രണ്ട് സൈസുകളാണ്. മാറ്റ് ആണെന്നുണ്ടെങ്കിലും ഗ്ലോസി ആണെന്നുണ്ടെങ്കിലും ഒരേ റേറ്റേ വരുന്നുള്ളൂ. ചുമരിൽ വെക്കുന്നതൊക്കെ ഉണ്ടോ? ഇത് ഏകദേശം ഇരുന്നൂറ് രൂപയുള്ള ഒരു ബോക്സിന്, ആറ് പീസിന്റെ ഒരു ബോക്സിന് വരുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ വരുന്നത് ഇരുപത്തിയേഴ് രൂപയുള്ളൂ. രണ്ട് ബൈ രണ്ട് ആണ് അതിന്റെ സൈസിന്റെ ഇത്. കാരണം നമ്മൾ പിന്നെ ഗോഡൗണ് ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ തുടങ്ങുന്ന ഓരോ ഐറ്റവും നമ്മൾ ഓരോ ഐറ്റം പ്രൊഡക്റ്റുകളും നമ്മൾ വേറെ വേറെ വെച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ ഒരു ഫ്ലോർ നമുക്കുള്ളത്. അതിൽ കംപ്ലീറ്റ് നമ്മൾ പ്രൊഡക്റ്റ് സ്റ്റോർ ചെയ്തിട്ടുള്ളതാണ്. അന്ന് മിസ്റ്റർ ഷിയാബ് നിങ്ങൾ ഫസ്റ്റിൽ വരുന്ന സമയത്ത് ഇത് ഇത്ര ഇത്ര നമ്മൾ സ്റ്റോക്ക് വെച്ചിട്ടില്ല. ഇപ്പൊ ജനങ്ങളുടെ റിക്വയർമെന്റ്സ് കൂടിയിട്ട് അപ്പൊ അപ്പോഴാണല്ലോ നമ്മൾ സ്റ്റോക്ക് വെക്കുന്നത്. അതാണ് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ജനങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുള്ളതിന്റെ ഏക ഉദാഹരണം അതാണ്. കാരണം അന്ന് നിങ്ങൾ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ എന്നുള്ളൂ പ്രൊഡക്റ്റ് നമ്മൾ വെച്ചിരുന്നത്. ഇപ്പൊ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇത് കംപ്ലീറ്റ് കാണണം. ഇതൊക്കെ സിങ്കുകളാണ്, ഇതെല്ലാം ക്ലോസറ്റുകളാണ്. ഒരു വില കുറഞ്ഞ് വില കുറഞ്ഞ് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആളുകൾ വെച്ച് വെക്കുക. ഇത്രയും സാധനം ഒന്നും സ്റ്റോക്ക് ചെയ്യൂല.
ഒരിക്കലും ഇല്ല.
ആ അത്രയും ഐറ്റംസുകൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യണ്ട. അതൊക്കെ കണ്ടോ?
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ബഡ്ജറ്റ് ആയിട്ടൊരു വീട് വെക്കുന്നവർക്ക് പക്ക യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇവർ ഡെലിവറി ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ആവശ്യം ജനങ്ങളിലേക്ക് ഇതുപോലെ കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്ന സാധനങ്ങൾ പരിചയപ്പെടുത്തുക. ഇത് വാങ്ങുന്ന ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളിവിടെ അറിയുന്ന നേരിട്ട് ആൾക്കാർ നേരിട്ട് വന്ന് കണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും നമ്മൾ ചെയ്യാൻ കാരണം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.